Kannur I M A ഹാളിൽ നടന്ന നവരസ സ്കൂൾ ഓഫ് ആർട്സിന്റെ ഒന്നാം വാർഷിക ചടങ്ങിൽ കണ്ടത് ഒരു വ്യത്യസ്തമായ ആങ്കറിംഗ് ആണ്. വ്യത്യസ്തമാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ, അന്നത്തെ ഔദ്യോഗിക ചടങ്ങുകളും കലാപരിപാടികളും മൊത്തമായി നിയന്ത്രിച്ചത് കുരുന്നുകുട്ടികളാണ്.
We request Pratibha ma'am to escort Pramila ma'am and Sheena one of you to this first anniversary celebrations. We are celebrating.
ഒട്ടുമിക്ക ആളുകൾക്കും സ്റ്റേജിൽ നിന്ന് കാണികളെ അഭിമുഖീകരിക്കാൻ പേടിയുള്ളവരാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ഈ കുരുന്നുകൾ പരിപാടി നിയന്ത്രിച്ചത്. വിദ്യാർത്ഥികൾക്കായുള്ള പബ്ലിക് സ്പീക്കിംഗ് ആൻഡ് വ്യക്തിത്വ വികസന കോഴ്സ് ആളുകളുമായി ആശയവിനിമയം നടത്തുകയും വ്യക്തമായി അവതരിപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്നതാണ്. ഈ കഴിവ് ശരിയായ പരിശീലനത്തിലും അഭ്യസനത്തിലൂടെയും കുട്ടികളിൽ വികസിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ബീന ശശി ടീച്ചറുടെ നേതൃത്വത്തിൽ പഠിച്ച നിരഞ്ജൻ, ദർശ്, ഇഷാൻ തുടങ്ങിയവരാണ് ഔദ്യോഗിക പരിപാടികൾ ആങ്കറിംഗ് നിർവഹിച്ചത്. അതുപോലെ തന്നെ ഡെവൻഷി ശരത്, തമന്ന സുബിൻ മോഹൻ, നിവേദിത പ്രസാദ് എന്നിവരായിരുന്നു കലാപരിപാടികൾക്ക് ആങ്കറിംഗ് നിർവഹിച്ചത്. നവരസ സ്കൂൾ ഓഫ് ആർട്സും മ്യൂസിക്കും സംഘടിപ്പിച്ച ആദ്യ വാർഷികാഘോഷ പരിപാടിയിൽ നവരസയിലെ വിദ്യാർത്ഥികൾ വളരെ നന്നായ രീതിയിൽ ആങ്കറിംഗ് നിർവഹിച്ചപ്പോൾ ആങ്കറിംഗ് രംഗത്തേക്കുള്ള അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്തത്. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.